എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഈ വേക്കൻസീസ് വന്നിരിക്കുന്നത് കുസാറ്റിലാണ്. Cochin University of Science and ടെക്നോളജിയിലാണ് എല്ലാ അവസരങ്ങളും വന്നിരിക്കുന്നത്. ശമ്പളമായിട്ട് പറയുന്നത് ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് പ്രതിമാസം. കോൺട്രാക്ട് ബേസിലുള്ള അവസരങ്ങളാണ് നിലവിൽ വന്നിരിക്കുന്നത്. അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റായിട്ട് പറയുന്നത് അൻപത്തി ആറ് വയസ്സാണ്. അതുപോലെ തന്നെ കുസാറ്റിൽ വന്നിട്ടുള്ള ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് നവംബർ മുപ്പതാം തീയതി വരെ മാത്രമാണ് സമയമുള്ളത്. എസ് എൽ സി ആണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് ഈ ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ. സെക്യൂരിറ്റി ഗാർഡ് പോസ്റ്റിൽ പത്തൊൻപത് ഒഴിവുകളാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. നല്ല ശാരീരിക ക്ഷമത ആവശ്യമാണ്. അതുപോലെ തന്നെ എസ് എൽ സിയോടൊപ്പം തന്നെ സൈന്യം അല്ലെങ്കിൽ അർദ്ധ സൈനിക വിഭാഗത്തിൽ അഞ്ച് വർഷത്തെ സേവന പരിചയം ആവശ്യമാണ്. സോ ക്വാളിഫിക്കേഷൻ ഉള്ളവർ കുസാറ്റിന്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക, അപ്ലൈ ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.